Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയും അതുപോലെ ദേവയാനിയും തമ്മിലൊരു ഡീൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയന ദേവയാനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഒത്തുകളിക്കുന്നതാണെന്നറിയാതെ ബാക്കിയുള്ളവരെല്ലാവരും അവരുടെ ഒരുമിക്കൽ കണ്ട് സന്തോഷിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ മകൻ അമ്മയ്ക്കരികിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മ മകനോട് ഭാര്യയോടും നിന്നോടും ഒരു പിണക്കവും ഇല്ല, പിണക്കമെല്ലാം മറന്നു, ഭയങ്കര സന്തോഷം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിന് ഒത്തിരി സന്തോഷമായി. അമ്മയോട് 100 നന്ദിയൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശ് ഓടി അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോൾ അവരെല്ലാവരും അവിടെയുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് ആദർശ് ഓടി അങ്ങ് ചെന്നു. അപ്പോൾ ആദർശിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. പതിവില്ലാതെ നാളുകൾക്ക് ശേഷം മകൻ്റെ മുഖം എന്താ സന്തോഷത്തോടെ ഇരിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ആദർശ് ഇവരോട് പറയാം. അമ്മയ്ക്ക് എന്നോടും നയനയോടും ഇപ്പോൾ ദേഷ്യമൊന്നുമില്ല, അമ്മയ്ക്ക് നയനയോട് ഇപ്പം സ്നേഹമായി തോന്നിയെന്നാണ് തുടങ്ങുന്നത്, അമ്മയ്ക്ക് ഒരുപാട് മാറ്റമായി, അമ്മ മാറി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അത് ശരിയാണോ മോനെ എന്ന് മുത്തശ്ശി ചോദിച്ചു. ശരിയാണ് മുത്തശ്ശി, 100% ശരിയാണ്. എൻ്റെ അമ്മ ഒരുപാട് മാറി. അമ്മയ്ക്കിപ്പോൾ നയനയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ദേഷ്യമൊന്നുമില്ല, എന്നോടും നയനയോടും അമ്മയ്ക്ക് ഒരു ദേഷ്യമില്ലെന്ന് അമ്മ എന്നോട് തുറന്നു സംസാരിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ അങ്ങനെ വന്നത് നല്ല കാര്യമാണെന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുക. ഇപ്പോഴെങ്കിലും എൻ്റെ മരുമകൾക്ക് ബുദ്ധി ഉദിച്ചല്ലോ എന്നുള്ളൊരിതിൽ അങ്ങനെ ഇവർ ഈ കാര്യം സംസാരിക്കുന്നു. ഈ സമയം കൊണ്ട് നമ്മുടെ ആദർശം ഞാൻ വേഗം പോയി നയനയോട് കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടുവാട്ടോ. പാവം ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ ആദർശ് നേരെ നയനക്കരികിലേക്ക് ഓടുന്നു. അപ്പോൾ അവൻ്റെ ആ ഒരു സന്തോഷം കണ്ടില്ലേ? ഇത്രയും ദിവസം അമ്മയ്ക്കും ഭാര്യയ്ക്കും ഇടയിൽ കിടന്ന് വീർപ്പ് മുട്ടുമായിരുന്നു ആദർശമോൻ. ഇപ്പോൾ അവൻ്റെ മനസ്സിൻ്റെ സന്തോഷം കണ്ടില്ലേ? ആ മനസ്സിലെ ഭാരമൊക്കെ ഇറങ്ങിപ്പോയി. അവൻ മനസ്സ് തുറന്ന് ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും ഇപ്പോഴാണ് കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേവയാനി കയറി വന്നു. ദേവയാനി കയറി വന്നു കഴിഞ്ഞപ്പം എന്തു പറ്റി, എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സന്തോഷം, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ ജയൻ പറഞ്ഞു, അതിന് നല്ലൊരു വ്യക്തമായ കാരണം ഉണ്ടെന്ന് നീ കൂട്ടിക്കോ. എന്താ ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യമാണോ എന്ന് നമ്മുടെ ദേവയാനി ചോദിച്ചപ്പോൾ, അമ്മമാര് മക്കളെ സ്നേഹിക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ നീ നിന്റെ മകനെയും മരുമകളെയും സ്നേഹിച്ചു തുടങ്ങിയത് വലിയ കാര്യമാണ്. മകനിപ്പോ നിലത്തൊന്നുമല്ല, ദേ ഭാര്യയോട് പറയാനായിട്ട് ഓടിപ്പോയിട്ടുണ്ട് അവനെന്ന് ജയൻ പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് അതൊക്കെ ഇവിടെ വന്നവൻ പറഞ്ഞോ എന്ന് ചോദിച്ചു. പിന്നെ ഇത്രയും ദിവസം നീ അവനെ മാനസികമായിട്ട് എന്തോ ഒരു ഉപദ്രവിച്ചതാ, അല്ലെങ്കിൽ വിഷമിപ്പിച്ചതാ. അപ്പൊ നിന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു കാര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവൻ സന്തോഷിക്കണ്ടേ, അവനത് എല്ലാവരോടും പറയില്ലേ, പിന്നെന്താന്ന് ചോദിച്ചു. അയ്യോ, ഞാനതിനതൊരു കുറ്റമായിട്ട് പറഞ്ഞതല്ല, അവൻ്റെ ആ ഒരു സന്തോഷം അതാണ് എനിക്ക് ഏറ്റവും വലുത്. അതിൻ്റെ പേരിൽ ഞാൻ മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഭയങ്കര ഡയലോഗുകൾ. തരം കിട്ടിയാൽ നയനയ്ക്കുള്ള പണി കൊടുക്കും, അത് വേറൊരു സത്യം കേട്ടോ. എന്തായാലും ഇതേ സമയത്ത് നമ്മുടെ ആദർശ് നേരെ നയനക്കരികിലേക്ക് ചെന്നു. അപ്പൊ ദേവയാനിയുടെ ഈ തീരുമാനം എന്തുകൊണ്ടും നന്നായി എന്നുള്ള കാര്യം അവരവർ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്ത് ആദർശ് നേരെ നയനയ്ക്ക് അടുത്തേക്ക് ചെന്നു. നയനയ്ക്ക് അരികിലേക്ക് ചെന്നു. അപ്പം നയന അടുക്കളയിലായിരുന്നു. അവിടെ ചെന്ന പാടി നയനെ എടുത്തങ്ങ് പൊക്കി, എടുത്ത് പൊക്കിയെന്ന് പറഞ്ഞാൽ പോരാ, എടുത്ത് പൊക്കി കറക്കി. അപ്പം നയന ഇത് കണ്ട് അയ്യോ വിട ആദർശേട്ടാ, എന്നെ നിലത്ത് നിർത്ത ആദർശേട്ടാന്ന് പറയണ്ട്. ഇല്ല നിർത്തൂല നിർത്തില്ലെന്നും പറഞ്ഞ ആദർശ് നയനെ എടുത്ത് കറക്കുക കേട്ടോ. ആ ഇഷ്ടം കൊണ്ട് എടുത്ത് കറക്കി കറക്കി അതിനുശേഷം നിലത്ത് നിർത്തി, പിന്നെ കയ്യെ പിടിച്ച് കറക്കി. അങ്ങനെ രണ്ടുപേരും കൂടി ഭയങ്കര റൊമാൻസ്. ഇത് കണ്ടോണ്ടാ കഷ്ടകാലത്തിന് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്, ആദർശം നയനെ എടുത്ത് കറക്കുന്നതൊക്കെ. ഇത് കണ്ടപ്പോഴേക്കും സകല ഇതും തീർന്നിങ്ങനെ നിൽക്കുവാണ്. ഓ എനിക്കൊരു ഒരുത്തനുണ്ട്, ഒരു കെട്ടിയവനെന്നും പറഞ്ഞു ഒരുത്തൻ, അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഇവളുടെ ഒരു ഭാഗ്യം നോക്കിക്കേ, ഷോ ഇവർ തമ്മിൽ ഇത് എന്നതാ, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുശുമ്പ് കയറി അങ്ങോട്ട് പണ്ടാരം അടങ്ങി നിൽക്കുക. അങ്ങനെ നവ്യക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടാ ആദർശേട്ടൻ ഇത് എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അന്നേരം നയന തുള്ളിച്ചാടി നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ ആദർശേട്ടൻ എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്ത് സന്തോഷം, എന്താ കാര്യം? ഇന്നേ അമ്മ എന്നോട് സംസാരിച്ചു. അത് പിന്നെ അമ്മ എന്ന് ആദർശേട്ടനോട് സംസാരിക്കാറുള്ളതല്ലേ. അങ്ങനെയല്ല, എൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറി, അത് മാത്രമല്ല നിന്നോടും അമ്മയ്ക്ക് ദേഷ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നയന ഒന്ന് ചിരിച്ചു കേട്ടോ. അമ്മ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു. ആ അമ്മ അങ്ങനെ പറഞ്ഞു, സത്യമായിട്ടും പറഞ്ഞു. നിന്നെ അമ്മയൊന്ന് സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ നിന്റെയും അമ്മയുടെ ഇടയിൽ കിടന്ന് എനിക്കിങ്ങനെ കിടന്ന് നട്ടം ചുറ്റേണ്ടി വരില്ലല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആദർശേട്ടൻ ഇനി അങ്ങനെയൊന്നും അമ്മയ്ക്കും എനിക്കും ഇടയിൽ കിടന്ന് ഉരുകേണ്ട ആവശ്യം വരില്ല. കാരണം അമ്മയ്ക്ക് ഒരുപാട് മാറ്റമുള്ളതായിട്ട് എനിക്കും തോന്നി. അമ്മയ്ക്ക് എന്നോട് ചെറിയ എന്തോ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നി തുടങ്ങിയെന്ന് നമ്മുടെ നയനി അന്നേരം പറയാം. അതെ, അതാണ് ഞാൻ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കാൻ നോക്കുന്നത്. നീ വേണം ആ ഒരു ഇഷ്ടം അത് ഒരുപാട് ഇഷ്ടമാക്കി മാറ്റിയെടുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ എനിക്ക് അറിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും ആ കാര്യമൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം ആദർശ് അമ്മ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങിയതിൻ്റെ ഹാപ്പിയിലാണ്. ആ ഒരു ഇതിൽ ഇവരിങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മുറിയിൽ ചെന്ന് കയ്യിൽ കിട്ടണൊക്കെ വലിച്ചെറിഞ്ഞ് ഭയങ്കര കലിപ്പോടുകൂടി നവ്യ ഇങ്ങനെ നിൽക്കുക. എൻ്റെ ജീവിതം ഇതുപോലൊരു പൊട്ടൻ്റെ കൂടെ കൂടി തീർന്നു, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് തേങ്ങയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ മനസ്സിലിട്ട് കലി കയറി, അതായത് കറക്കുന്നതൊക്കെ റിമൈൻഡ് ചെയ്ത് ഓർക്കുക. എന്നിട്ടിങ്ങനെ ദേഷ്യം പിടിച്ചടക്കാനാകാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സംഭവം നമ്മുടെ ആദർശ് നയനയോട് പറഞ്ഞിട്ട് പോയി. നയനയും അന്നേരം ഈ ദേവയാനിയും നയനയും കൂടെ സംസാരിച്ച കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കും അവിടെ നിന്നുകൊണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ജയൻ ഇങ്ങനെ പുറത്ത് ഇരുന്ന് അച്ഛനെ പറ്റി ആലോചിക്കുന്നു. അപ്പോഴേക്ക് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്ന് അമ്മയുടെ ഈ മാറ്റത്തെ പറ്റി അച്ഛനോട് പറയുക. അപ്പൊ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ ഇത് ശരിക്കുള്ള മാറ്റം തന്നെയാണോ എന്നിങ്ങനെ ചോദിച്ചു.
ശരിക്കുള്ള മാറ്റമാകാനുള്ള വഴി തന്നെയാണ് അച്ഛാ, അല്ലാതെ അതിന് വേറൊരിതും കാണാനില്ല എന്നിങ്ങനെ പറയാം. പിന്നെ ഈ വീട്ടിൽ നമുക്ക് എത്ര നാളെന്ന് വെച്ചാൽ രഹസ്യങ്ങളൊക്കെ മൂടി വെക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ആദർശ് ഇങ്ങനെ അച്ഛനോട് പറഞ്ഞപ്പോൾ ഈ വീട്ടിൽ അച്ഛൻ്റെ വയ്യാഴികകൾ അല്ലെങ്കിൽ അച്ഛൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും അറിഞ്ഞാൽ ഇതൊരു മരണവീടിന് തുല്യമാകുമെന്നുള്ള കാര്യം പറഞ്ഞു. അച്ഛൻ്റെ അസുഖം ഒരിക്കലും ഇവിടെയുള്ളവരാരും അറിയാതെ വേണം നമ്മൾ നോക്കാനെന്നും. നമ്മൾ എത്രയൊക്കെ മൂടി വെച്ചാലും അതൊരിക്കലും അറിയില്ലേ അച്ഛാ, പിന്നെ നമ്മളത് മൂടി വെക്കുന്നത് കൊണ്ട് എന്താ അതിന് പ്രസക്തി ഉള്ളതെന്ന് ചോദിച്ചപ്പം അറിയുമ്പോഴെല്ലാവരും അറിഞ്ഞോളട്ടെ, അല്ലാതെ നമ്മളായിട്ട് ആരെയും പറഞ്ഞറിയിക്കാൻ പോകേണ്ട കാര്യമില്ല എന്ന് ജയൻ അന്നേരം മകനോട് പറയണം. അങ്ങനെ ആ ഒരു ഇത് സംസാരിച്ചിട്ട് ഇപ്പൊ ദേവയാനിയുടെ മാറ്റം തന്നെ വലിയൊരു അനുഗ്രഹമാണെന്നും ആ ഒരു മാറ്റം അച്ഛൻ്റെ മനസ്സിനെ നന്നായി തന്നെ സ്വാധീനിക്കുമെന്നും അച്ഛൻ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമെന്നുമുള്ള കാര്യങ്ങൾ ജയൻ ഇങ്ങനെ പറയാം. അപ്പൊ ആദർശ് പറഞ്ഞു, അത് അച്ഛൻ പറഞ്ഞത് ശരിയാ, അമ്മ മാറിയത് കൊണ്ട് തന്നെ മുത്തശ്ശനത് വലിയൊരു ആശ്വാസമാകും, പിന്നെ ഉള്ളിൽ സന്തോഷം വന്ന് നിറയും, അപ്പൊ പിന്നെ ആ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ കുറയാനുള്ള വഴികളുണ്ട് എന്നുള്ള രീതിയിൽ ഇവരും പറയണം. അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജലജയാണെന്നുണ്ടെങ്കിൽ ദേവയാനിയെ ഒന്നുകൂടി പരീക്ഷിച്ച് നോക്കാം. കാരണം ദേവയാനി കാണിച്ചതും പറഞ്ഞതും ഒക്കെ നുണയാണോ അല്ലെങ്കിൽ അത് സത്യമാണോ എന്ന് അറിയാമെന്ന് ഓർത്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് നേരെ അങ്ങനെ അങ്ങ് ചെല്ലുക, റൂമിലേക്ക് ചെല്ലുന്നു. അപ്പൊ ദേവയാനി, ആ നീയോ, നീ എന്താ ഇങ്ങോട്ട് വന്നത്? എന്താ എൻ്റെ മരുമകളെക്കുറിച്ചും എൻ്റെ മകനെക്കുറിച്ചും അടുത്തത് എന്തെങ്കിലും പറഞ്ഞു തരാൻ വന്നതാണോ എന്ന് ചോദിച്ചപ്പം, ഏട്ടത്തി എന്താ ഈ പറയുന്നേ? ഞാനങ്ങനെ ഏട്ടത്തിയെയും ഏട്ടത്തിയുടെ മരുമകളെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? ഉള്ള കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, നീ കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുകയൊന്നും വേണ്ട, നീ അവളെയും എന്നെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി തന്നെയാണ് ഓരോന്ന് ചെയ്തിരുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനത് അറിയാനേ കുറച്ച് വൈകിപ്പോയി, മനസ്സിലായല്ലോ? ഇനി എൻ്റെ മരുമകളുടെയോ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെയോ കുറ്റവും കുറവുകളും പറഞ്ഞ് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട, എനിക്കത് കേൾക്കാൻ തീരെ താല്പര്യമില്ല. അങ്ങനെ ഒന്നും നീ ചെയ്യേണ്ട കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ മകനെ നേർവഴിക്ക് നയിക്കുകയും നിന്റെ മരുമകളെ മര്യാദയ്ക്ക് നിർത്താനും നോക്ക്. എന്തായാലും നിന്റെ മരുമകളുടെ അത്രയും പാഴായ ഒരു വ്യക്തിയല്ല എൻ്റെ മരുമകൾ. ഈ കുടുംബത്തിന് വേണ്ടി അവൾ ജീവിക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനെ ഇങ്ങനെ ജലജയുടെ മുന്നിൽ പുകഴ്ത്തി സംസാരിക്കാം. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ ഞെട്ടിപ്പോയി. ദൈവമേ, ഈ പെണ്ണുമ്പുള്ള മാറി, ഈ പെണ്ണുമ്പുള്ളയും മകളും മരുമകളും ഒറ്റക്കെട്ടായി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ പെട്ടെന്നൊന്നും അങ്ങോട്ടേക്കൊന്നും ഏൽക്കുകയില്ല. അങ്ങനെ അമ്മയും മകളും ഒന്നാകാൻ ഞാനിട്ട് അനുവദിക്കുകയില്ല എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ ജലജ അങ്ങനെ തീരുമാനിക്കുന്നു. അങ്ങനെ ജലജയെ കുറ്റം പറയാൻ മുറിയിലേക്ക് വന്ന ജലജയെ അവിടെ നിന്ന് ഇറക്കി വിടുവാണ് ദേവയാനി. ഇനി നിന്റെ ഒരു പരദൂഷണവും എനിക്ക് കേൾക്കണ്ട എന്നുള്ളൊരിതിൽ. അങ്ങനെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ ആ ഒരു വലിയ ഒരു ദുരന്തകാലം കുറച്ച് മാറി നിൽക്കുന്നു. ഇനി കുറച്ച് വസന്തകാലമാണ് കടന്നു വരുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഒന്നിക്കുന്നതിന് അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരു ഇതിൽ പോകുന്നതിൽ പുറമേ ഒരു കുഴപ്പവും ഇല്ലാതെ നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ദേവയാനി അങ്ങനെ നിൽക്കുന്നത് ഈ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ തൽക്കാലം ദേവയാനി ഒതുങ്ങുന്നത് ദേവയാനിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ദേവയാനിക്ക് ആ വീട്ടിലുള്ള സ്ഥാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അതും നയന പറഞ്ഞു കൊടുത്ത ബുദ്ധിയാണെന്ന് ഓർക്കണം.
അങ്ങനെ ദേവയാനി ആ ഒരു കാര്യമൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ദേവയാനിയുടെ ഇപ്പോഴത്തെ ഈ അടവ് അത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. ഇതിനിടയിൽ നമ്മുടെ നയന ആത്മാർത്ഥമായി ശ്രമിച്ച് ദേവയാനിക്ക് ഉള്ള കുറവുകളൊക്കെ നികത്തി ഇപ്പോൾ ദേവയാനിയുടെ ഉള്ളിലുള്ള ആ കപട സ്നേഹം അത് യഥാർത്ഥ സ്നേഹമാക്കി മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നയനയുടെ ഭാഗത്തു നിന്ന് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കഥയിലുള്ളത്. ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്താണെങ്കിലും നയനയെ വിളിച്ച് അടുത്തിരുത്തുന്നു, നയനയെ കൊണ്ട് കഴിപ്പിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും ഒരു കൗതുകമായി എല്ലാവരും കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുക. കാരണം ഇതൊന്നും കാണാൻ പറ്റാത്ത റെയർ കാര്യങ്ങളല്ലേ. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുന്നു. എല്ലാവരും ഇത് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളിൽ ഇന്നിതെല്ലാമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.